നമസ്കാരം. മുമ്പൊക്കെ ഈ ചെകുത്താൻ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തിയിരുന്നത് കൂർത്ത വാലും രണ്ട് കൊമ്പുകളും തിളങ്ങുന്ന ചുവന്ന കണ്ണുകളുമൊക്കെയുള്ള ഒരു ഭീകര ജീവിയുടെ രൂപമായിരുന്നു. എന്നാൽ ഇന്ന് ചെകുത്താൻ എന്ന് കേൾക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക്, മലയാളികളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് വികൃതമായ ഒരു ചിരിയും ചിരിച്ച് മുടിയൊക്കെ നീട്ടി വളർത്തി പാണ്ടിലോറിയുടെ മുൻ ഗ്ലാസിൻ്റെ അത്ര വലുപ്പത്തിലുള്ള കണ്ണാടിയൊക്കെ വെച്ച് വായിലൂടെ വിസർജിക്കുന്ന ഒരു മനുഷ്യജീവിയെയാണ്. അയാളുടെ പേര് അജു അലക്സ് എന്നാണ്. വീട് തിരുവല്ല മഞ്ഞാടിയിലാണ്. ഈ അജു അലക്സ് മഹാനടനായ മോഹൻലാലിനെ കുറിച്ച് നമുക്കറിയാം. മോഹൻലാൽ ഇന്ത്യൻ ആർ ടെറിട്ടോറിയൽ ആർമിയിൽ ലെഫ്റ്റനന്റ് കേണലാണ്. അദ്ദേഹത്തെക്കുറിച്ച് വളരെ അസഭ്യമായ രീതിയിലുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇതാദ്യമായല്ല മോഹൻലാലിനെ കുറിച്ച് ഈ ചെകുത്താൻ ഇത്തരം വീഡിയോകൾ ചെയ്യുന്നത്. എന്തായാലും മോഹൻലാൽ വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ പട്ടാള വേഷത്തിൽ, പട്ടാള യു പട്ടാള യൂണിഫോമിൽ പ്രവേശിച്ചതാണ്, അവിടെ ചെന്നതാണ് അജു അലക്സിനെ രോഷം പിടിപ്പിച്ചത്. പട്ടാളത്തെയും മോഹൻലാലിനെയും ഒക്കെ വളരെ മോശമായി വിമർശിച്ചുകൊണ്ട് അല്ലെങ്കിൽ അസഭ്യം പറഞ്ഞുകൊണ്ടാണ് അജു വർഗീസ് വീഡിയോ ചെയ്തത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ സത്യത്തിൽ ഈ വീഡിയോ കണ്ടപ്പോൾ വളരെയധികം സങ്കടം തോന്നി, വിഷമം തോന്നി, അസ്വസ്ഥത തോന്നി. കാരണം ഇത് മോഹൻലാലിനെ പോലെയുള്ള ഒരു മഹാനടനെ അല്ലെങ്കിൽ ഒരു ലെഫ്റ്റനന്റ് കേണൽ പദവിയിലുള്ള ഒരു വ്യക്തിയെ അധിക്ഷേപിക്കുന്ന ഒരാൾക്ക്, നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരനാണ് കയ്യിൽ കിട്ടുന്നതെങ്കിൽ അയാളെ എന്തെല്ലാം പറയാം, അയാളെ പിന്തുടരാനും ആളുകളുണ്ട് എന്നുള്ളതാണ് ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം. മുമ്പ് ഞാനും ഇദ്ദേഹത്തിൻ്റെ പല വീഡിയോകളും കണ്ടിട്ടുണ്ട്. കാരണം അയാൾ പറയുന്ന പല കാര്യങ്ങളും ശരിയാണ്. നമ്മൾ മലയാളികൾ അല്ലെങ്കിൽ നമ്മുടെ ഒരു സാധാരണക്കാരായ ജനങ്ങൾ പറയണം എന്നാഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അവതരണ രീതിയാണ്, അദ്ദേഹം ഉപയോഗിക്കുന്ന ഭാഷയാണ് പലരെയും അസ്വസ്ഥമാക്കുന്നത്. അദ്ദേഹത്തിന് ഈ പറയുന്ന കാര്യങ്ങൾ തന്നെ വളരെ സഭ്യമായ ഭാഷയിൽ പറയാം. അങ്ങനെയാണെങ്കിൽ സാധാരണക്കാർ പോലും അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുകയുള്ളൂ. പക്ഷേ മോഹൻലാലിനെ അധിക്ഷേപിക്കുന്ന ഒരു രീതി അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് മുമ്പ് തന്നെ ഉള്ളതാണ്. എന്തായാലും ഇപ്പോൾ മോഹൻലാലിനെ അസഭ്യം പറഞ്ഞുകൊണ്ട്, അതായത് തെറിവാക്കുകൾ പോലും മോഹൻലാലിനെതിരെ പ്രയോഗിച്ചുകൊണ്ടാണ് അജു അജു ഈ അജു അലക്സ് വീഡിയോ ചെയ്തത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ അമ്മയുടെ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖ് പോലീസിൽ പരാതി നൽകി. പോലീസ് തന്നെ അന്വേഷിക്കുന്നു എന്നറിഞ്ഞതോടെ ഈ ചെകുത്താൻ ഒളിവിൽ പോയി. പക്ഷേ ഇന്ന് ചെകുത്താനെ പോലീസ് പൊക്കി കൂട്ടിലടച്ചിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ബി, പിന്നെ കേരള പോലീസ് ആക്ടിലെ ചില വകുപ്പുകളുമൊക്കെയാണ് ഈ അജു അലക്സിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് തിരുവല്ല പോലീസ് സ്റ്റേഷനിലേക്ക് ഇയാളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് തീർച്ചയായും നല്ലൊരു കാര്യമാണ്. ഇത്തരത്തിലുള്ള നിരവധി പേർ സിനിമ റിവ്യൂ എന്നൊക്കെ പറഞ്ഞ് ഈ ആറാട്ടണ്ണൻ, അതുപോലെ എന്താണ് കിം ബോയ്, പിന്നെ ഒരു പെരേര, ഇവരൊക്കെ ഈ തിയേറ്ററുകളിലൊക്കെ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ, അതുപോലെ തന്നെ ഈ സിനിമാ താരങ്ങൾക്കെതിരെ നടത്തുന്ന പരാമർശങ്ങൾ, ഈ ആറാട്ടണ്ണനൊക്കെ പല സിനിമാ നടിയെ നടിമാരെക്കുറിച്ചുമൊക്കെ വളരെ മോശപ്പെട്ട രീതിയിലുള്ള പരാമർശങ്ങൾ പലപ്പോഴും നടത്തിയിട്ടുണ്ട്. അയാൾ ഒരു ചില്ലറക്കാരനല്ല, അദ്ദേഹം അയാളൊരു വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തിയാണ് എന്നുള്ളതാണ്. അയാൾ അയാൾക്ക് എന്തെങ്കിലും മാനസിക രോഗമുണ്ടെങ്കിൽ അതിന് ചികിത്സിക്കേണ്ടത് അയാളുടെ വീട്ടുകാരാണ്. അപ്പം അവരെ അവർക്കൊക്കെ ഒരു പാഠമാണ് ഈ ചെകുത്താൻ.
ചെകുത്താൻ്റെ ഒരു ഈ ഒരു അറസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്തു പറഞ്ഞാലും ഒരു ജാമ്യം, സ്റ്റേഷൻ ജാമ്യം കിട്ടുന്ന ഒരു വകുപ്പിലൂടെ പുറത്തിറങ്ങാമെന്നുള്ളൊരു ധാരണയാണ് ഇവർക്ക്. കാരണം യൂട്യൂബിലൂടെയൊക്കെ ഇവർക്ക് അത്യാവശ്യം നന്നായി വരുമാനം വരുന്നുണ്ട്. അതുകൊണ്ട് വേറെ ചിലവൊന്നുമില്ല. വീട്ടിലൊരു മൊബൈലും വെച്ചിരുന്ന് ഈ കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്ത് പുറത്ത് വിട്ട് കഴിഞ്ഞാൽ യൂട്യൂബിലൂടെ അത്യാവശ്യം മാസം തോറും ഒരു വരുമാനം കിട്ടും. ഒരു ഓൺലൈൻ മാധ്യമം പോലെയല്ല. ഒരു ഓൺലൈൻ മാധ്യമമാകുമ്പോൾ അവിടെ ജീവനക്കാരുണ്ട്, അവരുടെ മറ്റു ചിലവുകളൊക്കെയുണ്ട്, താങ്ങാൻ പറ്റാത്ത ചിലവുകളൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരക്കാർ വീട്ടിലിരുന്ന് ഒരു മുറി മുറിക്കകത്തിരുന്ന് ഒരു മൊബൈലിൽ ഇത്തരം വീഡിയോകൾ ചെയ്ത്, ഇപ്പോൾ നമുക്ക് അറിയാം നിരവധി എഡിറ്റിംഗ് ആപ്പുകളുണ്ട്. അതുപോലൊരു ആപ്പ് ആപ്പ് നമുക്ക് പ്ലേ സ്റ്റോറിൽ കയറി ഇൻസ്റ്റാൾ ചെയ്തിട്ടിട്ട് ഇത് ചെയ്ത് വിടാം. അത്തരം ഇത്തരം വീഡിയോകൾ നമുക്ക് പുറത്ത് വിടാം. അങ്ങനെയാണ് ഈ ചെകുത്താനും മറ്റുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ ഒരു പ്രോത്സാഹനമാണ്. കാരണം ജനങ്ങൾ കൈയടിക്കുമ്പോൾ അല്ലെങ്കിൽ ജനങ്ങൾ നല്ല കമൻറ്റുകളിലൂടെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ ഇവരൊക്കെ ധരിക്കുന്നത് ഞങ്ങളൊക്കെ എന്തോ ആണ്, ഞങ്ങളൊക്കെ ഈ രാജ്യത്തിൻ്റെ നിയമ വ്യവസ്ഥിതിക്കും മുകളിലാണ് എന്നൊക്കെയാണ്. നമുക്കറിയാം നമ്മുടെ രാജ്യത്ത് സഭ്യമായ രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങളും വിമർശനങ്ങളും ഒക്കെ നടത്താൻ സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ അതെല്ലാം വിസ്മരിച്ചുകൊണ്ടാണ് ഇത്തരം തെറി വിളിച്ചുകൊണ്ടുള്ള ഈ ഈ ഒരു വീഡിയോ ഒക്കെ ഇത്തരക്കാർ പോസ്റ്റ് ചെയ്യുന്നത്. നമുക്ക് അതുപോലെ തന്നെയാണ് ചില ആൾക്കാരുണ്ട്, ഇപ്പോൾ യൂട്യൂബിൽ വന്നിട്ട് അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ലൈവിൽ വന്നിട്ടൊക്കെ അവർ പല വിഷയങ്ങളും ഏറ്റെടുത്തുകൊണ്ട് വീഡിയോകൾ ചെയ്യുന്നു. അതിൽ കൂടുതലും സ്ത്രീകളാണ്. അവരുടെ പേരൊന്നും ഞാൻ എടുത്തു പറയുന്നില്ല. ഇത്തരക്കാർ ഇങ്ങനെ വീഡിയോകൾ ചെയ്യുമ്പോൾ അത് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ, പ്രത്യേകിച്ച് ഈ പെണ്ണുങ്ങളൊക്കെ എന്ത് പറഞ്ഞാലും അതിൽ അതിൻ്റെ മുന്നിൽ വെള്ളമൊലിപ്പിച്ചിരിക്കുന്ന കുറേ ആണുങ്ങളുണ്ട്. അവർ അവരുടെ കമൻറ്റുകൾ തന്നെ നോക്കിയാൽ നമുക്കറിയാം. ഇപ്പോൾ അടൂരിൽ ഒരു ബൂട്ടിക്, അതായത് ഒലിവിയ ബൂട്ടിക് എന്ന് പറയുന്ന ഒരു ബൂട്ടിക്കിനെ കുറിച്ച് ഉള്ള ഒരു ചില വിവാദങ്ങളൊക്കെ വന്നിരുന്നല്ലോ, ആരോപണങ്ങളൊക്കെ വന്നിരുന്നു. അതിനെതിരെ പലരും വീഡിയോ ചെയ്യുന്നത് കണ്ടു. എന്തൊക്കെ മോശമായ പദപ്രയോഗങ്ങളാണ് ആ അവർക്കെതിരെ നടത്തിയത്. അവർ കുറ്റവാളികളായിരിക്കാം, കുറ്റം ചെയ്തിരിക്കാം, ചെയ്യാതിരിക്കാം, അതൊക്കെ നോക്കാൻ ഇവിടെ പോലീസ് സ്റ്റേഷനും കോടതികളും ഒക്കെയുണ്ട്. ഇത്തരം ഒരു മൊബൈലും ആയി രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തിരിക്കുന്ന ഇവർക്കൊക്കെ ആരാണ് ഇത്തരം വിഷയങ്ങളിൽ എന്താണ് മറ്റുള്ളവരെ തെറി വിളിക്കാനും അല്ലെങ്കിൽ വിധികർത്താക്കളാക്കാനുമൊക്കെ സ്വാതന്ത്ര്യം നൽകിയത്? എന്തായാലും ഈ ഒരു ചെകുത്താൻ്റെ അറസ്റ്റ് നിരവധി പേർക്കുള്ളൊരു മുന്നറിയിപ്പാണ്. അത് തീർച്ചയായും കേരള പോലീസിനെ അഭിനന്ദിക്കാതെ വയ്യ. കാരണം നിമി മണിക്കൂറുകൾക്കകം ഈ ഒളിയിടത്തിൽ നിന്ന് ചെകുത്താനെ തൂക്കി പോലീസ് ഇന്ന് കൂട്ടിലടച്ചിരിക്കുകയാണ്. ഇനിയെങ്കിലും ഇയാളിൽ നിന്ന് ഇത്തരക്കാരുടെ അസ്വസ്ഥതയുണ്ടാക്കുന്ന അല്ലെങ്കിൽ സ്പർദ്ധ വളർത്തുന്ന ഇത്തരം പരാമർശങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഇയാൾക്ക് ഇതൊരു പിന്നെ താക്കീതാകും എന്നുകൂടി പറയാതെ വയ്യ.